അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. അൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൻ യുൻജിയ അഹദും മിൻകും അമലുഹു. ഖാലു വലാ അൻത യാ റസൂലല്ലാഹ്. ഖാല വലാ അന ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിറഹ്മത്തിൻ. റവാഹുൽ ബുഹാരി വ മുസ്ലിം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തീർച്ചയായും നിങ്ങൾ ലൻ യുൻജിയ അഹദും മിൻകും അഹദൻ അമലുഹു, നിങ്ങൾ ഒരാളും തന്നെ അവൻ്റെ സൽക്കർമ്മങ്ങൾ കൊണ്ട് മാത്രം രക്ഷപ്പെടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. ഖാലു, അപ്പോൾ സഹാബികൾ ചോദിച്ചു, വലാ അൻത യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, താങ്കളുടെ കഥ എന്താണ്? താങ്കൾ ഈ കാര്യത്തിൽ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഖാല, നബി പറഞ്ഞു, വലാ അന, ഞാനും അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. ഇല്ലാ അൻ യതഅമ്മദനി അല്ലാഹു ബിറഹ്മത്തിൻ, അള്ളാഹു അവൻ്റെ കാരുണ്യം കൊണ്ട് എന്നെ പൊതിഞ്ഞാലല്ലാതെ ഞാൻ രക്ഷപ്പെടുകയില്ല. റവാഹുൽ ബുഹാരി വ മുസ്ലിം. ബുഹാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. സത്യവിശ്വാസികൾ എന്നുള്ള നിലക്ക് ഈ റമദാൻ മാസത്തിൽ തുടക്കം മുതൽ ഒരുപാട് ആരാധനാകർമ്മങ്ങൾ ചെയ്തു വരുന്ന നമ്മൾ അവസാനത്തെ പത്തിൽ പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ, രാത്രി സുദീർഘമായി നമസ്കരിച്ചതുകൊണ്ട് തന്നെ എനിക്കിനി എല്ലാം ആയിപ്പോയി, ഞാനൊക്കെ അള്ളാഹുവിൻ്റെ പാപങ്ങൾ, അള്ളാഹു എൻ്റെ പാപങ്ങളൊക്കെ പുറത്തു കഴിഞ്ഞു, അതുകൊണ്ട് എനിക്കിനിയൊന്നും പ്രശ്നമില്ല, ഞാനെല്ലാം അങ്ങ് ആയിപ്പോയി, ഞാൻ മറ്റുള്ളവരെക്കാൾ കൂടുതൽ മെച്ചമാണല്ലോ. ഇവിടെ റമദാൻ മാസം വന്നിട്ട് ഒരുപാട് ആളുകൾ പള്ളിയിലൊന്നും വരാതെ തെറ്റ് ചെയ്ത് ഇപ്പോഴും റമദാൻ മാസം ആണ് എന്ന ചിന്ത പോലും ഇല്ലാതെ നടക്കുന്നുണ്ടല്ലോ, ഞാൻ അതിനേക്കാളൊക്കെ മെച്ചമാണല്ലോ എന്നൊരു സത്യവിശ്വാസിക്ക് ഒരിക്കലും തോന്നാൻ പാടില്ല എന്നാണ് പ്രവാചകന്റെ ഈ വചനങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. എത്ര കർമ്മങ്ങൾ ചെയ്താലും അമിതമായ പ്രതീക്ഷ ഒരു സത്യവിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു അത് സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ എൻ്റെ പാപങ്ങൾ കാരണം അള്ളാഹു എന്നെ പിടിച്ചു ശിക്ഷിക്കുമോ എന്നൊരു ഭയം സത്യവിശ്വാസികൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു രോഗിയെ സന്ദർശിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രോഗി മരണാസന്നനായി കിടക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ ആ രോഗിയോട് ചോദിച്ചു, അല്ലയോ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് അള്ളാഹുവിൽ വല്ല പ്രതീക്ഷയുമുണ്ടോ? അപ്പോൾ ആ രോഗി പറഞ്ഞു, എനിക്ക് അള്ളാഹുവിൽ പ്രതീക്ഷയുണ്ട്, എൻ്റെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തുതരുന്ന പ്രതീക്ഷ എനിക്കുണ്ട്, അതോടൊപ്പം അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റി എനിക്ക് ഭയവുമുണ്ട്. ഇതാണ് ഒരു സത്യവിശ്വാസിക്ക് വേണ്ടത്. പക്ഷേ ഇന്നത്തെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇല്ല, അമിതമായ പ്രതീക്ഷ. ഞാനെല്ലാം അങ്ങ് ആയിപ്പോയി, എനിക്കെല്ലാം അങ്ങ് കിട്ടിക്കഴിഞ്ഞു, ഞാനിതാ ഒരു പത്തോ എഴുപതോ എൺപതോ വയസ്സ് എനിക്കായി, ഇനി അള്ളാഹു എന്നെ അങ്ങോട്ട് വിളിക്കേണ്ട താമസമുള്ളൂ. സൽക്കർമ്മം സ്വീകരിച്ച് ഇവിടുന്ന് തന്നെ പലപ്പോഴും ആളുകൾ അങ്ങ് വിലയിരുത്തുക. ഒരിക്കലും വിലയിരുത്താൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ സ്വീകാര്യമാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത് പരിപൂർണമായിട്ട് അതിൻ്റെ റിസൾട്ട് വരുന്നത് പാരത്രിക ലോകത്ത് വെച്ചാണ്. ഒരു വിധമൊക്കെ എനിക്ക് നമുക്ക് വേണമെങ്കിൽ പലപ്പോഴും നമുക്ക് റമദാൻ മാസം കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു വിധമൊക്കെ നമുക്ക് വിലയിരുത്താം എൻ്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പിന്നെയും പള്ളിയിലൊക്കെ കൃത്യമായിട്ട് വരികയാണ്. ഇപ്പോൾ ഖിയാമുലയിൽ നമസ്കരിക്കുന്ന ആൾക്കാർ റമദാൻ ശേഷം ഖിയാമുലയിൽ നമസ്കരിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അങ്ങനെ നല്ല മനസ്സിലെങ്കിൽ ഒരു വിധമൊക്കെ നമുക്ക് സമാധാനിക്കാം എന്നുള്ളതല്ലാതെ മുഴുവൻ റിസൾട്ടും അറിയണമെങ്കിൽ പാരത്രിക ലോകത്ത് വരണം. അതുകൊണ്ട് അമിതമായ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന പുലർത്തുന്ന ഒരു സത്യവിശ്വാസിക്ക് പാടില്ല. പ്രതീക്ഷയോടൊപ്പം ഭയവും വേണം. പിന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, ഏത് സൽക്കർമ്മവും അള്ളാഹു സ്വീകരിക്കുക മുത്തഖീങ്ങൾ എന്ന് മാത്രമാണ്. അതായത് പരിപൂർണമായി ഒരു സൽക്കർമ്മം സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവും പ്രവാചകനും നിബന്ധന പഠിപ്പിച്ചത്. നമസ്കാരമാണെങ്കിൽ നമസ്കാരം, നമസ്കാരത്തിൽ അച്ചടക്കം കാണിക്കണം. അതുപോലെ നോമ്പാണെങ്കിൽ നോമ്പിൽ നിബന്ധന പഠിപ്പിച്ചത്. പള്ളിയിൽ ഇത്തിക്കാഫ് ഇരിക്കുകയാണെങ്കിൽ ആ ഇത്തിക്കാഫിൽ ഇന്നെന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഖുർആൻ പാരായണം നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങൾക്ക് നമസ്കരിക്കാം, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, പാവമോചനം, നിങ്ങൾ നിബന്ധനയൊക്കെ അല്ല പള്ളിയിൽ കൂടെ മുഴുവൻ ഓടി നടക്കുന്നത് ഇത്തിക്കാഫാകും. അത് നമ്മൾ പ്രത്യേകമായിട്ട് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോ കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞ നിബന്ധനകൾ വെച്ചുകൊണ്ട് കൃത്യമായി ചെയ്യുവാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക.